V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് പഞ്ചായത്തിൽ ആരോഗ്യവകുപ്പിന്റെ മെഗാ സർവേ പൂർത്തിയായി. മൂന്ന് ദിവസങ്ങൾ കൊണ്ട് മുന്നൂറോളം ആരോഗ്യ പ്രവർത്തകർ ചേർന്ന് പതിനയ്യായിരത്തോളം വീടുകളിലാണ് സർവേ നടത്തിയത്.
നല്ല രീതിയിൽ നിങ്ങളെല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ട്. എച്ച് ഐമാരും ജെ എച്ച് ഐമാരും അതുപോലെ ആശാ വർക്കർമാർ, ജെ പി എച്ച്മാർ എല്ലാവരും നല്ല നല്ല രീതിയിൽ ഓരോ വീ- ഓരോ വാർഡിൽ നിന്നും നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് കിട്ടിയിട്ടുള്ളത് അഭിപ്രായമാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നമ്മുടെ ഈ ഒരു പഞ്ചായത്തിൽ ഇനിയും ഇത്തരം വിപത്തുകൾ വരാതിരിക്കാനും നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് നല്ലവണ്ണം കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾ ഞങ്ങളെല്ലാവരും നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. പാണ്ടിക്കാട് പഞ്ചായത്ത് മൊത്തം നിങ്ങളെ എല്ലാവരും അഭിനന്ദിക്കുകയാണ്.
നിപ്പ ബാധിച്ച് പതിനാലുകാരൻ മരണപ്പെട്ടതിനെ തുടർന്നാണ് പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിലായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സർവേ നടത്തിയത്. മരണപ്പെട്ട പതിനാലുകാരനുമായി സമ്പർക്കമുണ്ടോ, പനിയോ പനി ലക്ഷണങ്ങളോടെയോ ആളുകളുണ്ടോ, വീടിനടുത്ത് നിപ്പ രോഗബാധയുടെ സാഹചര്യമുണ്ടോ എന്നീ വിഷയങ്ങളിൽ ബന്ധപ്പെട്ടാണ് ആരോഗ്യ പ്രവർത്തകർ സർവേ നടത്തിയത്. പാണ്ടിക്കാട് പഞ്ചായത്തിലെ മുന്നൂറോളം പേർ ചേർന്ന് മൂന്ന് ടീമുകളിലായി മൂന്ന് ദിവസങ്ങൾ കൊണ്ടാണ് പതിനയ്യായിരം വീടുകളിൽ സർവേ നടത്തിയത്. നാല് ദിവസങ്ങൾ കൊണ്ട് തീർക്കേണ്ട സർവേ വിജയകരമായി മൂന്ന് ദിവസങ്ങൾ കൊണ്ട് തീർത്ത ആരോഗ്യ പ്രവർത്തകരെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന അവലോകന യോഗത്തിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സ്ഥിരം സമിതി അംഗം ആയിഷുമ്മ, അംഗങ്ങളായ K P Premalatha, K Vijayakumari, M K Suhra, medical officer doctor Femina, health supervisor Dinesh, health inspector Sreejith Ambrakkattu എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.